വന്യജീവി ആക്രമണം വർദ്ധിച്ചു വരുന്നത് കണക്കിലെടുത്ത് ഇടുക്കി ജില്ലയിൽ സർവകക്ഷി യോഗം ചേർന്നു. വന്യജീവി ആക്രമണങ്ങളും അവ നേരിടുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും യോഗം ചർച്ച ചെയ്തു. ഇടുക്കി ജില്ലയിൽ വന്യമൃഗ ആക്രമണം തടയുന്നതിന് ആർ ആർ ടി ടീമിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർദ്ദേശിച്ചു. വന്യമൃഗ ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ പരിക്ക് പറ്റിയവരുടെയും ആശ്രിതർക്കും വളർത്തുമൃഗങ്ങളെ നഷ്ടപ്പെട്ടവർക്കും എത്രയും വേഗം നഷ്ടപരിഹാരം നൽകാൻ മന്ത്രി നിർദ്ദേശം നൽകി. ഇടുക്കി ജില്ലയുടെ വന അതിർത്തികളിൽ ഫെൻസിംഗ് പൂർത്തിയാക്കാനും യോഗത്തിൽ തീരുമാനമായി.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടന്നുവരുന്ന വിഷയങ്ങളെ സംബന്ധിച്ചും മന്ത്രിയുടെ നിർദ്ദേശാനുസരണം തന്നെ സി സി എഫ് ഈ മീറ്റിംഗിൽ വിശദീകരിച്ചു. ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ജില്ലാ കളക്ടറും ആമുഖമായി സൂചിപ്പിക്കുകയുണ്ടായി. ജില്ലയിൽ നിന്നുള്ള എം പിയും എം എൽ എമാരും സജീവമായി ചർച്ചകളിൽ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ ഇതിന്റെ ഭാഗമായി തന്നെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയുണ്ടായി. ഇവിടെ ആർ ആർ ടി ടീം ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നിലവിൽ പത്ത് ആർ ആർ ടി ടീമുകളും രണ്ട് സ്പെഷ്യൽ ടീമുകളുമാണ് ജില്ലയിലുള്ളത്. അതിനെ ശക്തിപ്പെടുത്തുന്നതിനും സേവനം കൃത്യതയോടുകൂടി ലഭ്യമാക്കുന്നതിനും ഇതിനോടകമായി തന്നെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ജില്ലയിലെ ജനപ്രതിനിധികൾ, കളക്ടർ ഷീബ ജോർജ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.